Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ട് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ ഉഗ്രൻ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു കനത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തുടച്ചിട്ടെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഒരുപാടങ്ങ് സ്റ്റിക്കി ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് അല്പം ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ബാക്കി മൊത്തം എല്ലാം ഇതിൽ തന്നെ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ഫ്രൈ ചെയ്യാനായിട്ട് അല്പം കൂടുതലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് എണ്ണ കൂടുതലായിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം അതിൽ തന്നെ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് പെട്ടെന്ന് തന്നെ അത് ആയി കിട്ടും. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ മറുവശമൊക്കെ മറിച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഫുള്ളായിട്ട് ഒരുമിച്ചാണ് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. High flame, high to medium, medium to high അങ്ങനെ വെച്ചിരുന്നിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എണ്ണയിൽ തന്നെ ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ടൈമിൽ എണ്ണ കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും കുറവളവിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, ഇത് ചെറിയ ജീരകമാണ് ചേർക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലി ചതച്ചെടുത്തതാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ കടുകും ജീരകമൊക്കെ പൊട്ടി അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്കൊരു അല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കടുകും ഇതെല്ലാം പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിൽ അല്പം കനത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. തീരെ നൈസായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കുഴഞ്ഞു പോകും, അത് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഒരല്പം കനത്തിന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്ക്വയർ പീസിൽ ചതുരത്തിൽ കട്ട് ചെയ്തെടുത്താലും മതിയാകും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വെണ്ടയ്ക്ക് ഈ ഒരു അളവിൽ കട്ട് ചെയ്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉരുളക്കിഴങ്ങൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം വെണ്ടയ്ക്കയിൽ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം ഇതിൽ ഉരുളക്കിഴങ്ങിൽ ചേർക്കാനായിട്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുമ്പോൾ നന്നായിട്ട് തന്നെ അതൊന്ന് വെന്ത് കിട്ടും. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കരുത് കേട്ടോ, കാരണം അത് വെന്ത് കുഴഞ്ഞു പോകും. ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ കണക്ക് എടുക്കേണ്ടത്. അതുകൊണ്ട് വെള്ളം ഒട്ടും തന്നെ ഒഴിക്കാതെ വേണം ഇത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇഞ്ചിയാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ആദ്യം എണ്ണയിൽ കടുകൊക്കെ ഇടുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അത് സൈഡിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ മാറ്റിയിട്ട് അല്പം എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് സൈഡിലേക്ക് മാറ്റി എണ്ണയിലോട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ്, ആദ്യം നമ്മൾ വെണ്ടയ്ക്കയിൽ ചേർത്തിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടത് അല്പം മുളക് പൊടിയാണ്. അപ്പം മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എരിവുള്ളതോ എരിവില്ലാത്തതോ ആയിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് മീഡിയം ലോ ഫ്ലെയിമിൽ വേണം ഇത് ഗ്യാസ് വെക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മാഗി മസാല ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ മസാല ചേർക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. മാഗി മസാല കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് അത് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചപ്പാത്തിക്കും അതുപോലെ ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടിയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.